ഇരട്ടയാർ kattappana എന്ന് വരുന്ന വഴിയാണ്. ഇത് തുളസിപ്പാറയ്ക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇത് ഈട്ടിത്തോപ്പ്, ചിന്നാറ്, എഴുമ്പയിലും നെടുങ്കണ്ടമൊക്കെ പോകുന്ന വഴി. ഇരട്ടയാർ സ്കൂളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇരട്ടയാർ തുളസിപ്പാറ റോഡിൻ്റെ സൈഡിലാണ് കേട്ടോ. എൻ്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് ഇരട്ടയാറ്റിൽ നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിയൊക്കെ കാണാം. ഇതിൻ്റെ ചുറ്റുവട്ടമെല്ലാം ഡാമിൻ്റെ റിസർവോയറാണ്, ഇരട്ടയാർ ഡാമിൻ്റെ. അപ്പോൾ നമുക്ക് ഈ പോകുന്ന വഴിക്കുള്ള കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളൊന്ന് കണ്ടുവരാം. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായൊരു ഗ്രാമപഞ്ചായത്താണ്. ഇവിടെ ഒരുപാട് പച്ചപ്പുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. ഇരട്ടയാർ ടൗണിൽ നിന്ന് നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിയാണതേ. ഈ പാലമൊക്കെ കണ്ടോ? ഇതിൻ്റെ ഈ ഭാഗമെല്ലാം ഡാം റിസർവോയറാണ്. ഇവിടെയൊക്കെ ഒരു മാസം മുമ്പൊക്കെ നല്ലപോലെ വെള്ളം കയറി കിടന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ഒരുപാട് വീടിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് അക്കരെയൊക്കെ. ഈ റോഡ് നേരെ പോയാൽ തുളസിപ്പാറ, നാങ്കുതൊട്ടി, വാഴവരയൊക്കെ അങ്ങോട്ട് ചെല്ലുവേ. ആ മരങ്ങളുടെയൊക്കെ ഇടയിൽ അതെല്ലാം കൃഷിയിടങ്ങളാണ് കേട്ടോ. അവിടെയെല്ലാം ഒരുപാട് മനോഹരമായ വീടുകളൊക്കെ ഉണ്ട്. ഇതോയി കാണുന്നതൊക്കെ കണ്ടോ. പക്ഷേ മരങ്ങളുടെയൊക്കെ മറവ് കാരണം ശരിക്കും നമുക്ക് കാണത്തില്ല. അപ്പോൾ പോകും വഴിയുള്ള കാഴ്ചകൾ എന്താണെന്ന് കണ്ടുവരാം. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതിലേ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു പാലമൊക്കെ കണ്ടോ. അതൊക്കെ ഒരുപാട് വർഷം മുമ്പ് പണിതൊരു പാലമൊക്കെയാണ്. അതിനൊക്കെ ശേഷമാണ് ഇവിടെ, അതോ അതിന് മുമ്പാണെന്നല്ല ഇടുക്കി അല്ല ഈ ഡാം, ഇരട്ടയാർ ഡാമിൻ റിസോർട്ട് ആ ഒരു മേഖലയായിട്ട് ഇത് പ്രഖ്യാപിച്ചതിന് ശേഷം വന്ന പാലമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിലേ ഇങ്ങനെ മുന്നോട്ട് പോയി ഈ പച്ചപ്പൊക്കെ കണ്ടോ, നമ്മൾ അങ്ങനെ പോയി അതിലേ ആ റോഡ് അങ്ങനെ പോകുന്നുണ്ടേ. പോയിട്ട് നമ്മൾ ഇരട്ടയാറിലെ അപ്പുറം kattappana റോഡിലേക്ക് ചെന്നിട്ട് ആ പമ്പിൻ്റെ അവിടെ കൊണ്ട് ഇറങ്ങുന്നൊരു വഴിയാണിത്. ഞാനിങ്ങോട്ട് ഇറങ്ങി വരാൻ കാരണം ഇവിടുത്തെ ഈ പച്ചപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ വെള്ളം കുറച്ചേ ഉള്ളൂ. നല്ല മഴക്കാലത്തൊക്കെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ വെള്ളം എങ്ങനെയായിരിക്കും എന്നറിയോ, ഇരുകര മുറ്റി വെള്ളമായിരിക്കും. ഇവിടുത്തെ റോഡൊന്നും അത്ര പന്തിയല്ല കേട്ടോ. റോഡൊക്കെ റിപ്പയർ ആകാറായേ. ഇവിടെ വന്നിട്ട് ജംഗ്ഷൻ തിരിയുന്നുണ്ട് കേട്ടോ. ഇടത്തോട്ടുള്ള വഴി തുളസിപ്പാറയ്ക്കും വലത്തോട്ടുള്ള വഴി നമ്മുടെ നാലുമുക്കിനുമൊക്കെ പോകുന്ന വഴിയാണേ. ഇവിടെയൊക്കെ ഇപ്പോൾ കണ്ടോ നല്ല ഭംഗിയുള്ള ഒരുപാട് വീടുകളൊക്കെ പണിതിട്ടുണ്ടേ. നമുക്ക് ഈ നാലുമുക്ക് റൂട്ടിൽ പോയാൽ അവിടുന്ന് കുറച്ച് നല്ല ഭംഗിയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ വന്നപ്പോഴേ ഇത് നോക്കി അവിടെ കണ്ടോ, ബാലവാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ട് അതിലെ പടമൊക്കെ വരച്ച് വെച്ചിരിക്കുന്ന നോക്കി. പിള്ളേരിത് കണ്ടാൽ പിന്നെ പോവുമല്ലേ. ആമയുണ്ട്, മുയലുണ്ട്, സിംഹമുണ്ട്, ABCD ഉണ്ട്, വെൽക്കമുണ്ട്. അത് നമുക്ക് അടുത്തൊന്ന് പോയി നോക്കാവേ. കണ്ടോ എത്ര മനോഹരമായിട്ട് നമ്മുടെ ചാച്ചാ നെഹ്റു ഉണ്ട്.
ഇത് കൊള്ളാലോ. ഇത് ബാലവാടിയൊന്നും അല്ലാന്ന് തോന്നുന്നു, മറ്റെന്തോ ആണ് കേട്ടോ. പക്ഷേ ഇത് വളരെ മനോഹരമായിരിക്കുന്നു പെയിൻറ്റിങ്. ഉറുമ്പ്, മാൻകുട്ടി, എന്തായാലും പിള്ളേരുടെ എന്തോ ആണ്. അപ്പോൾ അവിടുത്തെ ടീച്ചറെ ഞാൻ കണ്ടു. ഇത് ബാലവാടി തന്നെ കേട്ടോ. പെട്ടെന്ന് മനസ്സിലാവും ഇവിടെ ബാലവാടി എന്ന് എഴുതിയിട്ടില്ല, അതുകൊണ്ട് എന്തായാലും വളരെ മനോഹരമായിരിക്കുന്നു. ഇവിടെ ഡാം സൈറ്റാണേ. ഇവിടെ ഒരു മരമൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. അതിൻ്റെ താഴെയാണ് നമ്മളെ ഇടുക്കി ജലാശയത്തിലേക്ക് ഇരട്ടയാറിന് തുരങ്കത്തിൽ കൂടെ വെള്ളം പോകുന്നത്. ഇതാ മരം നിൽക്കുന്നതിൻ്റെ അവിടെയാണേ. ഇതിലെയാണ് തുരങ്കത്തിന് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. പക്ഷെ ഇപ്പം നമ്മളങ്ങോട്ട് പോകുന്നില്ല. കാരണം വെച്ചാൽ ഈ പുല്ലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ, ഈ വെള്ളം വെയിലും ഉണ്ടേ, ഇഴജന്തുക്കളൊക്കെ വന്ന് കിടക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കിവിടെ ഒന്ന് കാണാം. അതുകൊണ്ട് വെള്ളം ഒഴുകി വരുന്നത്. ഈ താഴെയാണ് തുരങ്കമുള്ളത്. അതിലേ വെള്ളം അങ്ങ് പൊക്കോളും ഇടുക്കി ജലാശയത്തിലോട്ട്. നമ്മളെ വണ്ടി ഇരിക്കുന്നതിന് മുമ്പിൽ നിന്നുണ്ടോ വളരെ മനോഹരമായൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ആ വഴിക്കാണ് നമുക്ക് നാലുമുക്കിലോട്ട് പോകാനുള്ളത്. കടയും വീടും ഒക്കെ കൂടെ നല്ല ഭംഗിയുള്ളൊരു ഗ്രാമക്കാഴ്ചയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ വീടിൻ്റെ മുറ്റത്തെ പുറത്തൊക്കെ എഴുതുകയാണ്, നല്ല ചെടികളുണ്ട് കേട്ടോ, നല്ല രസമുള്ള പൂക്കളും. പിന്നെ ഇവിടെ കുറച്ച് ചെടി ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇത് കോഴിവാലൻ ചെടി എന്നൊക്കെ പണ്ട് പറയുമായിരുന്നേ. കോഴിയുടെ ഈ തലയിലെ പൂവൊക്കെ പോലെ ഇരിക്കുന്നുണ്ടോ, കുറച്ചങ്ങനെ ഉണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയത് കാണാൻ. ഇതൊക്കെ അപൂർവമായിട്ട് ഇപ്പോൾ കാണുന്നുള്ളൂ കേട്ടോ. ചെറുപ്പത്തിലൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ വഴി രണ്ടായിട്ട് തിരിയുവാണേ. ഇടത്തോട്ടുള്ള വഴി ആ മുകളിൽ നാങ്കുതൊട്ടി ആ ഭാഗത്തേക്ക് പോകുന്നതായിരിക്കും. ഈ വലത്തോട്ട് കിടക്കുന്ന വഴിയാണ് നാലുമുക്കിലോട്ട് പോകുന്ന വഴി കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പുതിയ റോഡാണ് പണിതേക്കുന്നത് കേട്ടോ. ഒരു 2-3 കിലോമീറ്റർ ഒരു ഒറ്റവരിപ്പാത പോലെയാണേ. വീതി കുറഞ്ഞ റോഡാണേലും കാണാൻ വളരെ ഭംഗിയാണ്. ആ ഭംഗിയുള്ള റോഡെ നമ്മൾ കുറേ ഇങ്ങ് വന്നു കഴിയുമ്പോഴേ ഇതുകൊണ്ട് അക്കരെയൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ കണ്ടോ. ഒരു ചെറിയ പാലം, കുറേ വർഷം പഴക്കമുള്ളൊരു പാലമാണേ. അതിൻ്റെ അക്കരെയൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതെല്ലാം കൃഷിയിടങ്ങളാണ്. നടുവിൽ ഡാമിൻ്റെ സ്ഥലമാണ്. ഒരു വാഗമരമൊക്കെ നിൽക്കുന്നുണ്ടോ, ഇത്ര പടർപ്പായിട്ട് പന്തലിച്ച് നിൽക്കുന്നതെന്നറിയോ. അങ്ങനെ ഈ വാഗമരത്തിൻ്റെ ചോട്ടിൽ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. പിന്നെ ഇവിടെ ഒരു മാടക്കടയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനേ ഈ റോഡ് സൈഡിൽ.
നല്ല പച്ചപ്പും നല്ല റോഡും നല്ല ഗ്രാമഭംഗിയല്ലേ. പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഇപ്പോഴത്തെ മഴ ഇങ്ങനെയാണേ. ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ അത്ര വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. ഇടയ്ക്ക് വെച്ച് പിന്നൊരു മഴ പെയ്തു. അത് കഴിഞ്ഞ് ഇതാ വീണ്ടും ഒരു മഴ. ഇപ്പോൾ മഴ പെയ്തപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, ഞാൻ ഇവിടെ കണ്ടൊരു വെയിറ്റിംഗ് ഷെഡിലോട്ട് കയറി കേട്ടോ. മഴ പെട്ടെന്ന് പിന്നെയും പെയ്യുന്നോ അതോ കാറ്റാണോ? മഴയൊന്ന് മാറിയാൽ മതിയായിരുന്നു. മഴ പെട്ടെന്ന് മാറുമായിരിക്കും, ഇപ്പോഴത്തെ മഴയൊക്കെ അത്രയല്ലേ പെയ്യുള്ളൂ. ഇവിടുന്നൊക്കെ അങ്ങോട്ടൊക്കെ നല്ല പച്ചപ്പാട്ടോ. എന്താ ഭംഗി നോക്കിയേ. ഇവിടെ എല്ലാം നല്ല പച്ചപ്പുല്ല് നോക്കിയേ. ഇപ്പോൾ ആർക്കും പുല്ലൊന്നും വേണ്ടെന്ന് തോന്നുന്നു. വേനൽക്കാലമായി കഴിഞ്ഞാൽ പുല്ലിന് ആവശ്യക്കാരേറെ. ഇപ്പം മഴ പെയ്തതിൻ്റെ ആ ഒരു ഇത് റോട്ടിൽ കണ്ടോ. അങ്ങനെ കുറച്ചിങ്ങ് വന്നപ്പോഴേ ദേ ഇവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ടേ. അപ്പോൾ എനിക്ക് തോന്നി അങ്ങോട്ടൊന്ന് ഇറങ്ങിച്ചെല്ലണമെന്ന്. ദൂരെ നിന്ന് കാണുന്നതാണോ നല്ല ഇറങ്ങിപ്പോകുന്നതാണോ? എന്തായാലും ഒന്ന് ഇറങ്ങിപ്പോവാല്ലേ. ആ ചെറിയ പുഴയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ സൗന്ദര്യം കൂടി കൂടി വരും കേട്ടോ. ഇപ്പം മഴ പെയ്ത കാരണമേ കുറച്ച് വെള്ളമായിട്ടാണെന്ന് തോന്നുന്നേ. ആ എന്നാ ഭംഗിയാ നോക്കിയേ. ഇത് നമ്മുടെ ഇടുക്കി ഡാമിലേക്ക് തന്നെ ഈ വെള്ളം എത്തുന്നു കേട്ടോ. ഇരട്ടയാറ് ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് തുരങ്കത്തിൽ കൂടെ ഇടുക്കി ഡാമിലേക്ക് പോകും. കുറേ മഞ്ഞ കമ്മൽ പോലത്തെ ചെടികൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. ആ പച്ചക്കിടക്ക് മഞ്ഞ കളർ എന്ത് ഭംഗിയല്ലേ. താഴെ ഇറങ്ങി വന്നപ്പോഴേ പുഴ കാണാൻ നല്ല ഭംഗിയാട്ടോ. എൻ്റെ പുറകിൽ നിന്ന് കാണാലോ അല്ലേ. ഇതൊക്കെയാണ് കേട്ടോ ഇടുക്കിയിലെ ഒരു ഭംഗിയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോൾ ഉണ്ടല്ലോ നാങ്കുതൊട്ടിയിലെ പള്ളി കണ്ടോ. ഇത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് കൂതാശയൊക്കെ ചെയ്ത പള്ളിയാണ്. ഒരുപാട് വർഷമായിട്ട് പണിതുകൊണ്ടിരിക്കുമായിരുന്നു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഈ റോഡ് സൈഡിൽ ഇത് കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. ആദ്യം ഇവിടെ ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ടായിരുന്നേ. Holy family church Nankuthotti. നമുക്കിതിൻ്റെ ഈ സെൻട്രൽ ഭാഗത്തു നിന്ന് കണ്ടു നോക്കാം. ഉണ്ണീശോയുടെ ഒരു തിരുരൂപമൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. നല്ലൊരു കളറാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഉണ്ണീശോയെ നമുക്ക് അടുത്ത് നിന്നൊന്ന് കാണാം കേട്ടോ. നല്ലൊരു ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടേ.
അങ്ങേ അറ്റത്ത് കാണുന്നതാണ് നാലുമുക്കെന്ന് പറയുന്നത്. നാങ്കുതൊട്ടി എന്ന് ഞാൻ പറഞ്ഞ മാറിപ്പോയി കേട്ടോ. നാങ്കുതൊട്ടിയല്ല, ഇത് നാലുമുക്കാണേ. നാലുമുക്ക് ഹോളി ഫാമിലി ചർച്ചാണ്. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന ആ ഒരു സ്ഥലം കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ആ തെങ്ങും കവുങ്ങും റോഡും കൃഷിയിടങ്ങളും കൂടെ വളരെ മനോഹരമായൊരു കാഴ്ച കാണുന്നേ. Holy Family Church, Nazareth Valley, Diocese of Idukki. Nazareth Valley എന്ന് പറയുന്ന ഈ സ്ഥലത്തിൻ്റെ പേരാണേ. ഇതിൻ്റെ അപ്പുറത്ത് നാലുമുക്കെന്ന് പറയുന്ന സ്ഥലമാണ്. നാലുമുക്ക് അഞ്ചുമുക്കൊക്കെ അവിടുത്തെ സ്ഥലങ്ങളുടെ പേര്. ഇവിടെ പള്ളി മാത്രമല്ല, ഇതിലെ ഒരു 500 മീറ്റർ മുകളിലോട്ട് പോയാൽ അനന്തമ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രം നാലുമുക്ക്, അത് ഈ വഴിക്കാണ് കേട്ടോ. നമുക്ക് അതും കൂടെ വേണമെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇവിടെ ഒരു അത്തിമരമൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അതിൽ കുറച്ച് കായൊക്കെ ഉണ്ട്. അത്തിമരങ്ങൾ കായായി വരുന്നേ ഉള്ളൂ അല്ലേ. ഇതെല്ലാം മുട്ടിച്ച് മുട്ടിച്ച് കായായി വരുന്നേ ഉള്ളൂ. നാലുമുക്ക് ജംഗ്ഷനാണ് ആ കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, ഇനിയിപ്പോൾ തിരിച്ചു പോകണം. നമ്മൾ ആ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടി പോയതാണേ. ഇപ്പോൾ ഒരു മഴയും കൂടെ പെയ്ത് ഇവിടെ മുഴുവൻ പായൽ പിടിച്ച് തെന്നി കിടക്കുക. കാരണം നമ്മൾ അങ്ങോട്ട് പോയില്ല, തിരിച്ചു പോന്നേ. അങ്ങനെ വന്നപ്പോൾ കണ്ടോ നല്ല ഏലമൊക്കെ നിൽക്കുന്നുണ്ടോ. പക്ഷേ ഇപ്പം ഏലം ഹൈറേഞ്ചിനെ സംബന്ധിച്ച് ഭയങ്കര മോശമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ 2 പ്രാവശ്യം കായെടുത്ത് പോകേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ട് പോലും ഒരു പ്രാവശ്യം പോലും ഇവിടെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഒരു 2 പ്രാവശ്യം കൂടെയൊക്കെ എടുക്കാനുള്ളൊരു ടൈം കിട്ടുള്ളൂ. കഴിഞ്ഞ വേനൽ അതുപോലത്തെ വേനലായിരുന്നു. ചെടിയെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ടല്ലോ. ഇപ്പോൾ എല്ലാം ഒന്ന് പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ ഈ മഴ പെയ്തപ്പോളേ. അത് കാരണം ഇവിടെ മൊത്തത്തിൽ സാമ്പത്തികമായിട്ടും എല്ലാം ഫുൾ ടൈറ്റായി എല്ലാവരും. ഇവിടുന്ന് നമ്മൾ വഴി തിരിഞ്ഞ് കയറി പോവേ. ആ കാണുന്ന വലത്തോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അത് നാങ്കുതൊട്ടിക്കുള്ളതാണ്. നേരെയുള്ള ഇരട്ടയാറിനും ഇരട്ടയാറ്റിൻ്റെ ആ ഭാഗത്താണ് നമ്മളിങ്ങോട്ട് വന്നതേ. അപ്പം നമുക്ക് നാങ്കുതൊട്ടിക്ക് പോവാം. ഈ വഴി അത്ര സെറ്റപ്പ് അല്ല കേട്ടോ, ചെറിയ റോഡാണേ. എന്നാൽ നല്ല പച്ചപ്പുള്ള റോഡാണേ. ഇരു സൈഡിലും കൃഷിയിടങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മൾ നാങ്കുതൊട്ടി എത്തിയേ. നമ്മൾ താഴേന്ന് കയറി വന്ന റോഡാണ്. അങ്ങ് താഴെ തന്നെ ഇടുക്കിയൊക്കെ തിരിയുന്ന ഒരു ജംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നാങ്കുതൊട്ടിയിലെ പള്ളി സെൻറ്റ് ജോർജ് ചർച്ച്.
ഇതിപ്പം പുതുക്കി പണിതിട്ടൊക്കെ കുറച്ചേ ആയിട്ടുള്ളേ, കുറച്ച് വർഷങ്ങളൊക്കെ ആയിട്ടുള്ളൂ. ആ വഴി കണ്ടോ, അത് നമ്മൾ വെള്ളയാങ്കുടിയൊക്കെ പോകുന്ന വഴിയാണ്. ഈ നേർച്ചപ്പെട്ടിയുടെ അപ്പുറത്തോടെ ഒരു വഴി കിടക്കുന്നുണ്ടോ, ആ വഴി നമ്മൾ വാഴവരക്കൊക്കെ പോകുന്ന വഴിയാണേ. ഇനി നമുക്ക് ഈ വഴിക്ക് പോയാൽ തുളസിപ്പാറ, ഇരട്ടയാറ് ആ ഭാഗത്തേക്കൊക്കെ പോകാം. ആ കാറ് വരുന്നുണ്ടോ, നമുക്ക് ആ വഴിക്ക് പോകാം. ഇവിടെ ഒരു കുറച്ച് കടകളൊക്കെ ഉണ്ട്, കടയും വീടും ഒക്കെ ആയിട്ട്. അവിടെ ഒരു പഴയ ഒരു കെട്ടിടം കാണുന്നുണ്ട്, അതും വീടൊക്കെയാണ്. നാങ്കോട്ടിയിലെ റേഷൻ കട കണ്ടോ, അപ്പുറത്തൊരു പലചരക്ക് കടയൊക്കെ ഉണ്ട്. നാങ്കുതൊട്ടിയിൽ നിന്ന് നമ്മൾ തുളസിപ്പാറ റോഡിലേക്ക് വന്നപ്പോഴേ കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ ഇവിടെ ഞാൻ കണ്ടേ. അത് കണ്ടോ, അക്കരെ ഭാവം, അത് അടയാളക്കല്ലൊക്കെ ആ ഒരു മേഖലയൊക്കെയാണേ. നല്ല ഭംഗിയുണ്ട് അവിടെ കാണാനായിട്ട്. അടയാളക്കല്ല്, കൊച്ചുകാമാശി ആ ഒരു മേഖലയൊക്കെയാണത്. അതിലൊക്കെ നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ തുളസിപ്പാറ എത്തി കേട്ടോ. ഇവിടെയും കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഒരു കട്ടൻ ചായയൊക്കെ കുടിക്കണം അവിടെ കയറി. ഇത് നമ്മൾ ഇരട്ടയാറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വഴിയാണേ. അവരോട് നമ്മൾ കടിഞ്ചായക്ക് പറഞ്ഞു. കടിഞ്ചായ എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ അമ്പലത്തിന്റെ ഭാഗത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാമേ. ഇതാണ് തുളസിപ്പാറയിലെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഈ ഒരു ഭാഗത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് അതിനൊരു അവസരം കിട്ടി. ഫെബ്രുവരി മാസത്തിലാണ് ഇവിടുത്തെ ഉത്സവമൊക്കെ നടക്കുന്നത്. അമ്പലം നമുക്ക് ഇങ്ങോട്ടിറങ്ങിയെന്ന് കാണാം. നല്ലൊരു വാഴത്തോട്ടമൊക്കെ ഉണ്ട് താഴെ കേട്ടോ. തുളസിപ്പാറ അമ്പലം. ഇതിനിപ്പോൾ ആരും കണ്ടില്ലെന്ന് പറയരുത്. കടിഞ്ചായ റെഡി, ഇനി കുടിച്ചേക്കാം. പരിപ്പോട നമ്മൾ കഴിക്കുന്നില്ല കേട്ടോ. കടിഞ്ചായ കുടിക്കാൻ വന്നപ്പോൾ നല്ല അടിപൊളി പരിപ്പോട ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇപ്പോൾ കോരുന്നേ ഉള്ളതേ. ഇപ്പോൾ ഇരട്ടയാറും തുളസിപ്പാറയും നാങ്കുതൊട്ടി നസർത്തുവാലി ഒക്കെ നമ്മളിന്ന് കണ്ടില്ലേ. നമ്മളെ തൽക്കാലം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.